എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രണ്ടു പേരാണ് ഔട്ടായിരിക്കുന്നത്. ഒന്ന് രേണു, ഒന്ന് അപ്പാനി ശരത്തും. രേണുവിന് അത് ചോദിച്ച് മേടിച്ച് തന്നെയാണ്, രേണു അറിഞ്ഞുകൊണ്ട് പോയതാണ് പോകണമെന്നുള്ളത്. ബിഗ് ബോസും ലാലേട്ടനും എല്ലാവരും രേണുവിന് പോകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് പറഞ്ഞു വിട്ടത്. എന്ന് വെച്ചാൽ രേണുവിന് ഓൾറെഡി അവർ പറയുന്നുണ്ട് രേണുവിന് നല്ല ഓട്ടമൊക്കെ ഉണ്ട്, പക്ഷേ രേണുവിന് പോകണമെന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് രേണുവിനെ പറഞ്ഞു വിട്ടത്. അതുപോലെ ബിഗ് ബോസിൻ്റെ വെച്ച് നോക്കുമ്പോൾ രേണു പ്രത്യേകിച്ചൊന്നും കളിക്കുന്നുമില്ല. ബിഗ് രേണു ആൾക്കാരുടെ കമൻസൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പം ഓഡിയൻസ് എല്ലാം പറയുന്നുണ്ട് രേണു ഒന്നും കാറിൽ കളിക്കുന്നില്ല, അവിടെ നിർത്തിയിട്ടും കാര്യമില്ലെന്ന് പറയുന്നുണ്ട്. അപ്പം എനിക്കൊന്ന് ബിഗ് ബോസ് ഒരു തീരുമാനം എടുത്തിട്ട് രേണുവിന് പോകാൻ വേണ്ടി പറഞ്ഞാന്ന് തോന്നുന്നു എനിക്ക്. അങ്ങനെയാണ് രേണുവിനെ പുറത്ത് വിട്ടത് കേട്ടോ. അതുപോലെ രേണു പോയതിന് രേണുക്ക് രേണുവിന് സങ്കടമൊന്നുമില്ല. രേണു പോകണമെന്ന് തന്നെ ഉറപ്പിച്ച് തന്നെ പോയതാണ്. അപ്പം നമുക്ക് കുറ്റം പറയാനും ഒക്കത്തില്ല. ഒരു കണക്കിന് രേണു പോയത് നല്ലതാണ്. നമ്മൾ വിചാരിക്കുന്നുണ്ട് ആളൊരു വെറും പാവമാണ്, ഈ ബിഗ് ബോസ് എന്ന ഷോയിലൊന്നും പുള്ളി ആക്ട് ആക്ടായിട്ടുള്ള ആപ്റ്റായിട്ടുള്ളൊരു ആളല്ല. കാരണം പാവമാണ്. അപ്പോൾ പിടിച്ചിരിക്കാനല്ല പറഞ്ഞ പോലെ ട്രാ അത് സുധി രേണു ലാലേട്ടനോട് പറയുന്നുണ്ട്, സുധിയേട്ടൻ മരിച്ചതിന് ശേഷം ഒരു ഡ്രാമയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വെളിയിലൊക്കെ പോയി ആൾക്കാരോട് സംസാരിച്ചിട്ടാണ് അത് മാറിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ ഒറ്റപ്പെട്ടിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു പഴയ ചിന്തയിലോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞത് ന്യായമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ പുള്ളിക്കാരി സന്തോഷത്തോടാണ് പോയത്. പോട്ടെ. അതുമല്ല അവിടെ നിന്നിട്ട് കളിക്കുന്നൊന്നുമില്ല, കളിച്ച് വാക്കുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഫിസിക്കലായിട്ടോ അല്ലെങ്കിൽ വേറെ രീതിയിലൊന്നും ആക്റ്റീവ് അല്ലായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി പോകുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ അപ്പാനി ശരത്ത് സത്യം പറയുന്ന ആര്യനാണ് പോകുന്നതാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ആര്യനോ അല്ലെങ്കിൽ ശൈത്യോ അപ്പാനി പോകുന്ന ആരും വിചാരിച്ചതേ അല്ല കേട്ടോ. പക്ഷെ അപ്പാനി പോകണമായിരുന്നു. അവൻ അങ്ങ് അഹങ്കാരമായിരുന്നു, എങ്ങനെ പറയാതിരിക്കുന്നത്, ഭയങ്കര അഹങ്കാരം പിടിച്ചായിരുന്നു. ഒരു acting acting artist artist artist. അപ്പം മറ്റുള്ളവർക്ക് ആർക്കും ഒരു വിലയില്ലേ? ഞാൻ ചോദിക്കുന്നത് കറക്റ്റല്ല. അപ്പം ആർട്ടിസ്റ്റ് മാത്രം മതിയോ ഈ ലോകത്ത്? ആർട്ടിസ്റ്റ് എന്തോന്ന് ആർട്ടിസ്റ്റ്? അപ്പം സാധാരണ ആൾക്കാരോ ഈ പണി ചെയ്ത് ജീവിക്കുന്നവർ അല്ലാതെ ജീവിക്കുന്നവരൊന്നും അവർക്ക് ജീവിതവും മാനവും അഭിമാനവും ഒന്നുമില്ല. ആർട്ടിസ്റ്റുകളെ മാത്രം നമ്മൾ ബഹുമാനിക്കണം. അപ്പം മോഹൻലാലിനെയും മമ്മൂട്ടിയൊക്കെ എന്ത് സമ്മതിക്കണമല്ലോ, പൂവിട്ട് പോയി പൂജിക്കണം. ഇത്രയും ലെജൻഡായിട്ടുള്ള ആക്ടേഴ്സ് വന്നിട്ട് ഒരു അഹങ്കാരമോ കാര്യങ്ങളോ ഞാൻ ആക്ടറാണ് അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ഒന്നും പറയുന്നില്ലല്ലോ. മൂന്നോ അഞ്ചോ ആറോ സിനിമയിൽ അഭിനയിച്ചിട്ട് വന്ന് ഞാൻ ആക്ടറെ അപമാനിച്ച ആക്ടർ ഈ ആക്ടറിൽ നിന്നാണ് അനുമോളെയൊക്കെ ആക്ടിങ് ആക്ടിങ് എന്ന് പറഞ്ഞ് പുറകെ നിന്നാണ് പറയുന്നത്. എനിക്ക് അപ്പാനെ പോലെ ചീത്തവിളി, പിന്നെ അതുപോലെ ചീത്തവിളി എനിക്ക് അപ്പാനെ ഇഷ്ടമാണ്. പിന്നെ അനുവിൻ്റെ പാവ എടുത്തെറിഞ്ഞിട്ടൊരു ഒരു ദുഷ്ടമോഹം നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കതിലൊരു അനുവിന് ജയിലിൽ വെച്ച് പാവ എടുത്തെറിഞ്ഞിട്ട് പോയി എടുക്കിടി എന്നൊക്കെ പറയും. അവൻ്റെ കറക്റ്റുള്ളൊരു മോശയിപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അപ്പാനി ശരത്തിൻ്റെ. അപ്പോൾ എനിക്കത് പോട്ടെ, പ്രേക്ഷകർ വോട്ട് പ്രകാരമല്ലേ, വോട്ട് കിട്ടി കാണത്തില്ല. എനിക്ക് തോന്നുന്നു നാളെ ആര്യനോ ശൈത്യം വരും, നാളെ ആര്യനും ശൈത്യം പോകണമെന്ന്. ഇതിപ്പം നാളെ ആര്യൻ പോയില്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ട്. ഫേവറിസം കാണിച്ച് ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ട് വെച്ചതെന്നൊക്കെ പറയും ആൾക്കാർ. അത് ബിഗ് ബോസിന് തന്നെ പ്രശ്നമാണ്. ആരും പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. കണ്ടന്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ആൾക്കാരുടെ ഇഷ്ടം കൂടെ നോക്കണം. ശൈത്യം പോകണോ ആര്യനും പോകണം, രണ്ടും പോട്ടെ. കുറേ ആൾക്കാരില്ലേ. എന്തുവായാലും ഇന്ന് രേണു സുധി സന്തോഷത്തോടെ പോയി. അപ്പാനിക്ക് ഇതുപോലൊരു ആപത്തില്ല. വലിയ ഇപ്പം വിചാരിക്കുന്നുണ്ടായിരിക്കും വലിയ മാസമായിട്ട് വെളിയിരിക്കും എന്നൊക്കെ. വെളിയിൽ ആൾക്കാരിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കും. ഒരു ആരും കാണത്തില്ലെന്ന് ഒന്ന് കുറച്ച് ക്യാമറയും പിടിച്ചോണ്ട് കുറച്ച് ആൾക്കാർ ചെന്നിട്ട് ഇന്റർവ്യൂ ചോദിക്കുന്നല്ല, വേറൊരു മനുഷ്യരും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇന്ന് ബിഗ് ബോസിന് ലാലേട്ടൻ ഇന്ന് പൊരിക്കുമായിരുന്നു കേട്ടോ. സൂപ്പറായിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ. അനുമോളെയൊക്കെ പൊരിച്ചിട്ടുണ്ട്. പക്ഷെ അനുമോൾ ഒരു കൂസലും ഇല്ലാതാണ് നിന്നത്. പറഞ്ഞ് കണ്ട കാര്യം കണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്, മാറ്റി ഒന്നും പറഞ്ഞില്ല, ആരുടെ മുന്നിൽ സോറി ഒന്നും പറയുന്നില്ല. ഓക്കെ, അനുമോൾ കണ്ടിട്ടുണ്ട്, ഓക്കെയാണ്. നമുക്കിപ്പം അനുമോളെ കുറ്റം പറയാനൊക്കെ ഇങ്ങനത്തെ കാര്യം പറഞ്ഞത് കൊണ്ട് മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റും. പക്ഷെ അനുമോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, അനുമോൾ അതിൽ ഉറച്ചിരിക്കുന്നെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു. എന്ന് വിചാരിച്ചാൽ നമുക്ക് ഗിസേലിനെ ആരിനെ വിട്, ഗിസേലിനെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആരിന് പച്ച പൊട്ടനോ എന്തോ എന്തോ അയ്യോ തമ്പുരാനേ അയ്യ. അപ്പം ഇത്രയൊക്കെയാണ്. എന്തായാലും നാളത്തെ എപ്പിസോഡ് അറിയത്തില്ല. നാളത്തെ എപ്പിസോഡ് മസ്താനി പൊരിക്കുന്നുണ്ട്. മസ്താനിക്ക് എന്തോ നീ മസ്താനിയായി കാണിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇവളൊക്കെ എന്തിനു വന്നതാ? ബിഗ് ബോസ് കണ്ടിട്ട് വന്ന് ക്യാ ക്യാ എന്ന് പറഞ്ഞ് അലക്കാനല്ല. മറ്റേ എന്തായാലും ഈ അലപ്പ് വന്നതുകൊണ്ട് മറ്റേ അലപ്പൊക്കെ നിന്ന്, മറ്റേ എന്തായിരുന്നു അവിടെ പേര്, റെന, റെനയുടെ അലപ്പ് കുറച്ച് കുറഞ്ഞു. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പൊടി പൊളിക്കട്ടെ നമുക്ക് ലാലേട്ടന്. പക്ഷേ അതിൻ്റെ ഇടയിൽ ലാലേട്ടൻ ഇങ്ങനെ വീട്ടുകാരുടെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ലാലേട്ടൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് സോ സോ സ്വീറ്റ്. എനിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നി കേട്ടോ. ഇത്ര ഒരു ഹാർട്ടിനുടമയാണ് ലാലേട്ടൻ. എനിക്കറിയത്തില്ല ലാലേട്ടൻ അറിഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്നതായിരിക്കില്ല, പക്ഷെ ദേഷ്യപ്പെടും. ലാലേട്ടൻ ഒരു പാവമാണ് കേട്ടോ. ഭയങ്കര എനിക്ക് എന്തോ ഈ ബിഗ് ബോസ് തുടങ്ങിയ പിന്നെയാണ് എനിക്കറിയാം ലാലേട്ടൻ ഭയങ്കര അങ്ങനെ ഫാനൊന്നും അല്ല കേട്ടോ, പക്ഷേ ഒരു ഹാർട്ടിനുടമയാണ് ലാലേട്ടൻ. അപ്പം പുള്ളിയുടെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ട ആ വീഡിയോസൊക്കെ കണ്ടിട്ട്. നിങ്ങൾ കണ്ടിരുന്ന കണ്ണെന്ന് തോന്നും. ഓക്കെ, അപ്പോൾ എന്തായാലും രണ്ടുപേരാവട്ടെ. നാളെയും കൂടെ ശൈത്യയും ആര്യനും പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഓക്കെ, വീണ്ടും കാണുന്നവരെ ബൈ ബൈ ബൈ.